നമസ്കാരം. ഞാൻ kalashala murali. ഞാൻ ഇന്ന് വളരെ സന്തോഷവാനായിട്ടാണ് നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമുക്ക് വളരെ ഗുണകരങ്ങളായ ചില ഒറ്റമൂലി മരുന്നുകളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. അതിൽ നിന്നെല്ലാം വളരെ അനുകൂലമായ പ്രതികരണങ്ങളാണ് ആളുകളിൽ നിന്നും ലഭിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ മുക്കുറ്റി എന്ന് പറയുന്ന ഒരു ദിവ്യ ഔഷധത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഞാൻ പ്രതീക്ഷിച്ചതിനും അപ്പുറമുള്ള പ്രതികരണമാണ് കിട്ടിയത്. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള പ്രതികരണങ്ങളുണ്ടായിരുന്നു. എല്ലാവർക്കും വളരെ നന്ദി. പല ആളുകളും ആ മരുന്നിനെ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അത് വളരെ ഗുണകരമായ ഒരു അവസ്ഥയാണ്. എന്നാൽ അതിൽ ചില ആളുകൾക്കുണ്ടായിരുന്ന സംശയങ്ങൾ ഫോണിൽ കൂടെയും അല്ലാതെയും ഞാൻ തീർത്തു കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിലൊരാൾ എന്നോട് ചോദിച്ചിരുന്നു, വളരെ അർത്ഥവത്തായ ഒരു സംശയമാണ്, ഈ മുക്കുറ്റി എന്ന് പറയുന്ന ആ ചെടി തന്നെയാണോ കീഴാർനെല്ലി എന്ന് പറയുന്നത് എന്ന് ചോദിച്ചിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ചെടിയാണ് കീഴാർനെല്ലി എന്ന് പറയുന്ന സിദ്ധ ഔഷധം. മുക്കുറ്റി തരുന്ന ഫലമല്ല കീഴാർനെല്ലിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്, അത് ഓർക്കണം. മുക്കുറ്റി നമ്മുടെ നാഡീഞരമ്പുകളെ ഉത്തേജിപ്പിക്കും, അങ്ങനെയുള്ള പല പല ഗുണങ്ങളുണ്ട്. അത് ഞാൻ അതിൽ വിശദീകരിച്ചിരുന്നു. എന്നാൽ കീഴാർനെല്ലി എന്ന് പറയുന്ന ഈ സിദ്ധ ഔഷധം മനുഷ്യരുടെ കരളിനെ ഉത്തേജിപ്പിക്കുന്ന, കരളിനുണ്ടാകുന്ന അസുഖങ്ങളെ മാറ്റി അതിനെ ഉത്തേജിപ്പിക്കുന്ന ഒരു ദിവ്യ ഔഷധമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. മദ്യപാനികളായ ആളുകളുടെ കരളിൻ്റെ അവസ്ഥയെ മാറ്റാൻ കാമിലാരി എന്നൊരു മരുന്ന് ഉപയോഗിക്കാറുണ്ട്. ഈ കാമിലാരി എന്ന് പറയുന്ന മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് കീഴാർനെല്ലിയിൽ നിന്നാണ്. അത് നമ്മൾ ഓർക്കണം. നമ്മുടെ വീടിൻ്റെ ചുറ്റും നമ്മുടെ പരിസരങ്ങളിൽ തഴച്ചു വളരുന്ന ഈ ദിവ്യ ഔഷധത്തെ നമ്മൾ മറക്കരുത്. കീഴാർനെല്ലിക്ക് മഞ്ഞപ്പിത്തമെന്ന അസുഖത്തെ മാറ്റാൻ അതിയായ ശക്തിയുണ്ട്. ഞാനിതൊക്കെ പറയുമ്പോൾ, ഇതുപയോഗിക്കുമ്പോൾ സംശയമുള്ളവർക്ക് നല്ല ഒരു ആയുർവേദ ഡോക്ടറെ സമീപിച്ചും നല്ല പാരമ്പര്യമുള്ള ആയുർവേദ വൈദ്യനെ സമീപിച്ചും സംശയങ്ങൾ തീർത്തതിന് ശേഷം മാത്രമേ ഇതിനെ വിമർശിക്കുകയും തർക്കിക്കുകയും അവഹേളിക്കുകയും ചെയ്യാവൂ. അനുഭവമാണല്ലോ ഗുരു. ഒരു കാര്യം ഓർക്കുക, നമ്മുടെ സമീപങ്ങളിൽ ചുറ്റുപാടും കാണുന്ന ഇത്തരം ഔഷധ സസ്യങ്ങളെ നശിപ്പിക്കാതിരിക്കുക, അതിനെ സംരക്ഷിക്കുക. ഓർക്കുക, ആഹാരമാണ് മരുന്ന്. നമസ്കാരം.